നമ്മൾ ഈശോയെ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ബാലിശമായ ചോദ്യങ്ങളൊക്കെ ആയി പോകും അല്ലേ ഇന്ത്യ എല്ലാ നമ്മളെല്ലാവരും ഈശോയെ ശരിക്കും നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ ആരാധിക്കുന്നു ഈശോ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമോ എന്നൊക്കെ നമുക്കറിയാം ഈശോ അല്ലാതെ മറ്റൊരു രക്ഷകനില്ല നാഥനില്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം നമ്മളെ വിശ്വാസമൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട് ഒരു ചിന്തയിൽ ഇങ്ങനെ വായിച്ചതാണ് അതായത് ഫെയ്ത്ത് ഹാപ്പൻസ് ഇൻ ദ സെക്കൻഡ് സ്റ്റെപ്പ് വിശ്വാസം ശരിക്കും പ്രകടമാകുന്നത് രണ്ടാമത്തെ സ്റ്റെപ്പിലാണെന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിലാന്ന് വെച്ചാൽ എൻ്റെ ഒരു കാര്യം ഇങ്ങനെയാണ് നമ്മൾ ഈ പത്രോസിലിയായ ഒരു എപ്പിസോഡ് നമ്മൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും കിടക്കുന്ന ഒരു കാര്യമല്ലേ ഈ കടിൽ ഈശോ നിൽക്കുന്നത് കടലിൻ്റെ മുകളിൽ ഈശോ ഇങ്ങനെ നടക്കുന്നു ഈശോയുടെ സാന്നിധ്യം കാണുന്നു അത് ഈശോയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെ പത്രോസ്ലിക ചോദിക്കുന്നുണ്ട് ഞാനും വരട്ടെ നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ട് ഈശോ പറയാണ് ദീവാ പത്രോസിലയുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ടല്ലോ പത്രോസിലിയ കടലിലേക്ക് ഇറങ്ങി അല്ലേ കടലിലേക്ക് ഇറങ്ങി പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് ചിന്തിച്ചിട്ടുണ്ട് ഒരു കാറ്റടിച്ചു പത്രോസിലേക്ക് ഭയം തോന്നി വെള്ളത്തിലേക്ക് നാണുപോയി ഈശോ പൊക്കിയെടുത്തു പത്ര റോസിൻ്റെ ഒരു വിശ്വാസ പ്രഖ്യാപനത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട് പത്ര വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചിലപ്പോൾ നമ്മൾ മിസ്സ് ചെയ്തു പോകാൻ ബൈപ്പാസ് ചെയ്തു പോകാൻ ഒരു കാര്യമാണ് പത്ര ശരിക്കും തൻ്റെ ഫെയ്ത്ത് പ്രകടമാക്കിയത് എവിടെയാണെന്ന് വിശ്വാസം ശരിക്കും പ്രകടിപ്പിച്ച എവിടെയാണ് അതായത് ഈ കാലെടുത്ത് വെച്ചു അല്ലേ കടലിലേക്ക് ഈശോയ്ക്ക് ഓഫ് കോഴ്സ് കടലിൻ്റെ മേലൊക്കെ ഇങ്ങനെ നിൽക്കുന്നു അത് പത്രോസിലേക്ക് വലിയൊരു അത്ഭുതമായിട്ട് തോന്നേണ്ടതില്ല പക്ഷേ ഈശോ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ഫെയ്ത്തിൽ ഒരു വിശ്വാസത്തിൽ കാലെടുത്ത് വെച്ചു അല്ലേ ഒരു കാലെടുത്ത് വെച്ചു നമ്മളതിൻ്റെ വിശ്വാസം എന്ന് പറയും നമുക്കിപ്പോൾ നമ്മളുടെ ഒരു ബിസിനസ്സ് നമ്മുടെ ഒരു പഠനം ശുശ്രൂഷ ഒരു പുതിയ കാര്യം നമ്മൾ ചെയ്യാൻ കാലെടുത്ത് വെക്കുന്നു നമ്മുടെ ഏറ്റവും വലിയ എനർജി എന്താണ് നമ്മളെ സഹായിക്കുന്ന നമ്മളെ അനുഗ്രഹിക്കുന്ന ഈശോ അവിടെ ഉണ്ട് അല്ലേ ഈ കടൽ ഇളകിയാലും കടൽ നമ്മളെ ഭീഷണിപ്പെടുത്തിയാലും സിറ്റുവേഷൻ നമുക്ക് ഒരു പിടിയില്ലെങ്കിലും ആ കടലിനു മീതെ ആ സിറ്റുവേഷന് മുകളിൽ ഈശോ അധികാരത്തോടെ ഉണ്ട് എന്നുള്ള ഒറ്റ ബോധ്യത്തിൽ ആ വിശ്വാസത്തിലാണ് നമ്മൾ കാലെടുത്ത് മുമ്പോട്ട് വയ്ക്കുന്നത് ശരിയാണല്ലോ പക്ഷെ ശരിക്കും വിശ്വാസം അതല്ല ആ ചിന്തയിൽ ഇങ്ങനെ വായിച്ചതാണ് ഫെയ്ത്ത് ഹാപ്പൻസ് ഇൻ ദ സെക്കൻഡ് സ്റ്റെപ്പ് വിശ്വാസം പ്രകടമാക്കേണ്ടത് രണ്ടാമത്തെ കാൽവെയ്പ്പിലാണ് ആദ്യത്തെ കാൽവെയ്പ്പ് എനിക്കെടുത്ത് വയ്ക്കാം ഈശോ അവിടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ അപ്പോഴും ഒരു കാല് എവിടെയാണ് പത്രോസലിഹ നമുക്കിങ്ങനെ അത് വിഷ്വലൈസ് ചെയ്യാൻ തോന്നുന്നു ചിന്തിക്കാൻ തോന്നുന്നു അപ്പോഴും ഒരു പിടുത്തം ഈ ബോട്ടയിലുണ്ട് അല്ലേ ഫുള്ളായിട്ട് അങ്ങ് ഇറങ്ങിയില്ല ആദ്യത്തെ കാലെടുത്ത് വെച്ചതല്ലേ ഉള്ളൂ ഒരു പിടുത്തം അപ്പോഴും ബോട്ടേലുണ്ട് ആ പിടുത്തം വിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പും കൂടെ എടുത്ത് വെക്കണമെങ്കിൽ ചെറിയ വിശ്വാസം പോരാ പക്ഷേ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെച്ച് വേണമെങ്കിൽ തൊട്ട് നോക്കാം ഏ താണു പോണുണ്ടോ വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ വലിയ ഇനി വല്ല പ്രശ്നമൊക്കെ വരുവാണെങ്കിൽ എന്താ ചെയ്യാം ഒരു പിടുത്തം ബോട്ടേലുണ്ട് തിരിച്ച് കയറി വരാം അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടല്ലോ നമുക്ക് എല്ലാവർക്കും അതായത് രണ്ടടുത്തൊരു പിടുത്തം ഈശോയേറ്റോ ഈശോയിലോട്ട് നമ്മൾ കംപ്ലീറ്റ്ലി അങ്ങ് ട്രസ്റ്റ് ചെയ്ത് കണ്ണും പൂട്ടി കർത്താനോ വിശ്വസിക്കുന്നുണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ ഡിപ്പെൻസ് അല്ലേ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലെവലിലായിരിക്കും നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ ഇത്രയും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നമ്മൾ ഇത്രയും ദിവസം പള്ളിയിലൊക്കെ പോകുന്നുണ്ടല്ലോ വചനം വായിക്കുന്നുണ്ടല്ലോ വിശ്വാസം പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ ഒരു കാലെടുത്ത് വെച്ചു ശരിയാണ് ഈ രണ്ടാമത്തെ കാലെടുത്ത് വെക്കണം നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ഓരോ പേഴ്സണലി അതൊക്കെ ചിന്തിച്ചാൽ മതി കംപ്ലീറ്റ്ലി ഇപ്പുറത്തെ ഒരു പിടുത്തം വിട്ട് ഈശോ മാത്രം എന്ന് പറഞ്ഞ് നമ്മൾ ശരിക്കും ഇറങ്ങിയിട്ടുണ്ടോ ഒരു കാലെടുത്ത് വെക്കാൻ പറ്റി നമുക്ക് വേദപാഠ ക്ലാസ് ധ്യാനങ്ങളൊക്കെ കൂടി മാതാപിതാക്കൾ പറഞ്ഞു തന്നു നമുക്ക് ഇതിൽ ബേസിക് ഫെയ്ത്ത് ഫോർമേഷനിൽ ആദ്യത്തെ കാലെടുത്ത് വെക്കാനുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട് പക്ഷെ അതല്ല വിശ്വാസം യഥാർത്ഥ വിശ്വാസം എവിടെയാണ് തെളിഞ്ഞു കിട്ടുന്നത് ഫെയ്ത്ത് ഹാപ്പൻസ് ഇൻ ദ സെക്കൻഡ് സ്റ്റെപ്പ് രണ്ടാമത്തെ കാലത്ത് വെക്കുക എന്നുവെച്ചാൽ ഇവിടെ നിന്ന് പിടുത്തം മുഴുവൻ പിടുക ഇവിടെ ഒരു പിടുത്തമില്ല മാതാപിതാക്കളില്ല മക്കളില്ല പ്രിയപ്പെട്ടവരില്ല ആശ്രയിച്ച് നിന്ന ഒന്നുമില്ല നമുക്ക് ഫൗണ്ടേഷനായിട്ട് നിന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പില്ല ഈശോയെ അതൊന്നും ഇല്ലേലും നീ അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നിടത്താണ് നമ്മുടെ വിശ്വാസം പ്രകടമാകുന്നത് നമ്മുടെ ലൈഫ് സിറ്റുവേഷനിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ചേർത്ത് വ്യാഖ്യാനിച്ചെടുക്കണം ഈശോയെ ഷോയെ വിശ്വസിക്കുന്നതെന്ന് പറയുമ്പോഴും ഇപ്പുറത്തൊരു പിടുത്തം പിടിച്ചോണ്ടാണോന്ന് മനുഷ്യരിൽ ആശ്രയിച്ചാൽ അത് കെണിയാകുമെന്ന് വചനം നമ്മളോട് പറയുന്നുണ്ട് ജർമ്മിയ പ്രവാചന ദിവസത്തിൽ പതിനേഴാമത്തെ ഇദ്ദേഹത്തിൽ നമുക്ക് മനുഷ്യർ വേണ്ട സാഹചര്യങ്ങൾ വേണ്ട എന്നൊന്നുമല്ല പക്ഷേ അപ്പോഴും ഈശോയെ ഷോയെ ഒരു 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 ഗ്യാരണ്ടിയൊക്കെ എടുത്തിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങ് ആരാധിച്ചു പോകാം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അങ്ങ് വിശ്വസിക്കാം അവർക്ക് ഇവർക്കൊന്നും കുഴപ്പമില്ലാത്ത രീതിയിലല്ല ഒന്ന് ടോളറേറ്റ് ചെയ്ത ഒരു അഴകുഴഞ്ഞ വിശ്വാസമൊക്കെയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ ആദ്യത്തെ സ്റ്റെപ്പിൽ ഈ ആരാധന നടക്കുന്നുണ്ട് പ്രാർത്ഥന നടക്കുന്നുണ്ട് പള്ളി പോക്ക നടക്കുന്നുണ്ട് വചനവായന വചന എഴുത്ത് എല്ലാം നടക്കുന്നുണ്ട് സെക്കൻഡ് സ്റ്റെപ്പ് ഈശോയെ മാത്രം നോക്കിക്കൊണ്ടിരുന്ന ജീവിതമാണ് നമ്മൾ പലർക്കും ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്കും അത് സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുകയാണ് നമുക്കില്ലെങ്കിൽ അതിനുള്ള ഒരു പവർ കിട്ടാൻ വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യണം ഈശോയെ എല്ലാം ഇവിടുന്ന് ഉള്ള സകല ആശ്രയത്വം പോയാലും മാതാപിതാക്കൾ കൈവിടുന്നു ജോലി പോകുന്നു ആരോഗ്യം പോകുന്നു എന്നാ പോയാലും എനിക്ക് എനിക്ക് നീ മുമ്പിൽ ഉണ്ട് അതെനിക്ക് മതി എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ കാലെടുത്ത് രണ്ടാമത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കാനുള്ള ഒരു വിശ്വാസം ആ വിശ്വാസം എന്നറിയാൻ വേണ്ടിയിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ അങ്ങനെ ഒരു വിശ്വാസം മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെ മുന്നോട്ട് നയിക്കുള്ളൂ അങ്ങനെ ഒരു വിശ്വാസം മാത്രമേ നമ്മളെ യഥാർത്ഥ വിശ്വാസികളായിട്ട് മാറ്റുകയുള്ളൂ പത്രയോട് പ്രത്യേകം നമുക്ക് മാധ്യസ്ഥം തേടാം പത്രൂസുലിയ മത്തായി പതിനാറ് പതിനാറിൽ ഈശോടെ മുമ്പിൽ ഒരു വിശ്വാസം പ്രഖ്യാപിച്ചില്ലേ ഒപ്പം തന്നെ ഇച്ചിരി ആടി കൊഴഞ്ഞിട്ടാണേലും പറഞ്ഞു ഞാൻ നിന്നെ വിട്ടു പോകത്തില്ല ഞാൻ നിന്നെ തള്ളി പറയത്തില്ല എന്ന് പറഞ്ഞില്ലേ യോഹന സുവിശേഷം ആറാമത്തെ അദ്ദേഹത്തിൽ പത്രോസ്ലേ പറഞ്ഞല്ലേ ഞങ്ങൾ വേറെ എങ്ങോട്ട് പോകും നിത്യജീൻ്റെ വചനം നിൻ്റെ ഉണ്ടല്ലോ എന്നൊക്കെ പത്രോസ്ലീ പറഞ്ഞല്ലേ തള്ളി പറഞ്ഞു പക്ഷേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഈശോട് തിരിച്ചു പറഞ്ഞു ഈ പത്രോസ്ലീയെ പോലെ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കാനുള്ള സ്നേഹവും വിശ്വാസമല്ല രണ്ടാമത്തെ സ്റ്റെപ്പെടുത്ത് വയ്ക്കാനുള്ള ഒരു സ്നേഹം വിശ്വാസം നമ്മളിലേക്ക് നിറയാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ വിശുദ്ധ വിശുദ്ധ വിശുദ്ധപത്രോസ്ലിയുടെ വലിയ സ്നേഹം മധ്യസ്ഥം പ്രാർത്ഥന നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ നമ്മുടെ വിശ്വാസ ജീവിതത്തെ ശക്തിപ്പെടുത്തട്ടെ ഒരേ പ്രാർത്ഥിക്കാം ഈശോ അനുഗ്രഹിക്കട്ടെ അമേൻ